അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ജസ്ന സലീമിൻ്റെ മറുപടിക്കുള്ള മറുപടി അതിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ പറഞ്ഞു, നല്ല പ്രതികരണമുണ്ടായി. അതിൻ്റെ ബാക്കി ഭാഗം കൂടി പറയണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ തന്നെ അത് ഏതായാലും മുഴുമിപ്പിക്കണമല്ലോ. കാരണം ഇങ്ങനെ ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ, ഇസ്ലാമിക വിശ്വാസത്തെക്കുറിച്ച് വികലമായി ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥം എന്താണ് എന്ന് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അല്ലെങ്കിൽ മൊത്തത്തിൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുന്ന, ഇവരെ പോലെയുള്ള ആളുകളെ കൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കത് ഏറ്റവും അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിൻ്റെ മറുപടി പറയുന്നത്. അവൾക്ക് മനസ്സിലായില്ലെങ്കിലും തെറ്റിദ്ധരിച്ചവർക്ക് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കാൻ പോകുന്നവർക്കെങ്കിലും ഉപകരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. അവൾ പിന്നെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടിട്ട് എൻ്റെ കഷ്ടകാലം തുടങ്ങി എന്ന് പറയാം. പിന്നീട് സത്യം പറയാലോ, ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും തന്നെ അത് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാം. കുറേ ബി ജെ പിയിലും ആർ എസ് എസിലും ഒക്കെ ഉള്ള ആൾക്കാർ നിരന്തരം എന്നെക്കുറിച്ച് വീഡിയോസ് ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ആ പൈ ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വിഷുക്കണി ഒരുക്കിയത് ആരോ കണി ഒരുക്കി, അതെൻ്റെ.
ആ എന്താണോ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായോ? പ്രധാനമന്ത്രിനെ കണ്ടതിന് ശേഷം, പ്രധാനമന്ത്രിക്ക് താൻ വരച്ച ഫോട്ടോ കൈമാറിയതിന് ശേഷം തൻ്റെ കണ്ടകശനി, തൻ്റെ കലികാലം തുടങ്ങി എന്നൊക്കെയാണ് ജസ്ന തള്ളിവിടുന്നത്. പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കാൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടാൻ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാത്തതിൻ്റെ കണ്ണുകടിയാണ്, കൊയിന്താണ്, അസൂയയാണ്, ഹസദാണ് മറ്റുള്ളവർക്ക് എന്നാണ്. അത് പൂർണ്ണമായും ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ കാണാൻ ആഗ്രഹിച്ച് നോമ്പ് നോറ്റ് നടക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് ജസ്ന തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ ബി ജെ പിക്കാരും ആർ എസ് എസുകാരുമാണ് തന്നെ ജീവിക്കാൻ സമ്മതിക്കാത്തത്. ചിലപ്പോൾ ഇവൾ പറയും മുസ്ലിങ്ങളാണ്, ചിലപ്പോൾ എന്നല്ല, ഭൂരിഭാഗം സമയത്തും പറയുന്നത് മുസ്ലിങ്ങളാണ് ജീവിക്കാൻ സമ്മതിക്കാത്തതെന്നാണ്. ഇപ്പോൾ അവൾ പല പ്രാവശ്യം പറയുന്നു ആർ എസ് എസുകാരും ബി ജെ പിക്കാരുമാണ് തന്നെ ജീവിക്കാൻ അനുവദിക്കാത്തത്. ഏതായാലും ശരി. ഇനി അവൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ബി ജെ പിക്കാരും ആർ എസ് എസുകാരുമാണ് അവരെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാത്തത് എങ്കിൽ കണ്ടറിയാത്തവൾ കൊണ്ടറിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ബി ജെ പിക്കാരിലും ആർ എസ് എസുകാരിലും നമ്മൾ തീവ്ര ഹിന്ദുത്വ രീതി ചിന്തിക്കുന്ന ആളുകൾ, വർഗീയതയുള്ള ആളുകളെ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലൊക്കെ നല്ല വർഗീയതയില്ലാത്ത മതേതരത്വമുള്ള ആളുകൾ ഇപ്പോഴും നമ്മുടെ സഹോദരന്മാരാണ്. ഇവിടെ തീവ്രവാദവും വർഗീയവാദവും അത് മുസ്ലിങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് നമ്മളുള്ളത്, ഹിന്ദുക്കളിൽ മാത്രമല്ല. അപ്പോൾ അങ്ങനത്തെ ആളുകളായിട്ടുള്ള ചങ്ങാത്തം കൂട്ടുകെട്ട്, തീവ്രവാദ വർഗീയ സ്വഭാവമുള്ള ആളുകളുമായിട്ടുള്ള ചങ്ങാത്തം കൂട്ടുകെട്ട് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അത് കണ്ടറിഞ്ഞ് നമ്മൾ ഒഴിവാക്കണം. അങ്ങനെ കണ്ടറിഞ്ഞ് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ കൊണ്ടറിയുമെന്നാണ് ജസ്ന സലീമിനോട് നമുക്ക് പറയാനുള്ളത് കേട്ടോ. ആ ഇനി എന്താണ്
പറ്റിയിട്ട് എൻ്റെ മതസ്ഥരന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ മുമ്പിൽ കണ്ണനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. ഇവരെല്ലാവരും പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പബ്ലിസിറ്റി അല്ലേ? എനിക്ക് ഒരുപാട് പബ്ലിസിറ്റി കിട്ടിയ ഒരാളാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് എന്നെക്കുറിച്ച്
ആ എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായോ? എല്ലാവരും ചോദിക്കുന്നുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭക്തിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ഏതൊരു മതത്തിലാണെങ്കിലും മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് ഭക്തി കാണിക്കുന്നതിനെ, പ്രത്യേകിച്ച് ഇസ്ലാമൊക്കെ അല്ലദീനഹും യുറാഊന വയംനഊനൽ മഊൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കപടഭക്തി, മറ്റുള്ളവരെ കാണിക്കാനുള്ള ആ ഒരു ത്വര, അത് ദൈവഹിതമല്ല, പടച്ചവനിൽ നിന്ന് പ്രതിഫലം ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ഇവിടെ ഹിന്ദു മതത്തിലും അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ കൃഷ്ണനോട് ഭക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റീലെടുത്തിടുകയോ ഈ ബിസിനസ് ട്രിക്കിൻ്റെ ഭാഗമായി ഇതിങ്ങനെ എല്ലായിടത്തും സോഷ്യൽ മീഡിയ സജീവമായിക്കോ ഇല്ല. എത്രയോ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ദൈവമായി അംഗീകരിക്കുന്ന ദൈവത്തിൻ്റെ അവതാരമായുള്ള ഹിന്ദുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്താ ചെയ്യുക? അവരൊക്കെ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും ഇതുപോലെ റീലിട്ട് കണ്ടൊന്നല്ല, ജനങ്ങൾക്കിടയിൽ ബിസിനസ് ട്രിക്കിൻ്റെ ഭാഗമായി ഉടായ്പകൾ കാണിച്ചുകൊണ്ട് റീലിട്ടുകാണ്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുകയല്ല ചെയ്യുന്നത്. അവരെ ഭക്തി അവരുടെ വീടുകളിലും അവരുടെ ഹൃദയങ്ങളിലുമായി അവർ കഴിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉടായ്പാണെന്ന് തന്നെ ആളുകൾ പറയുള്ളൂ. പിന്നെ അവൾ പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടും ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ അവളുടെ ഉദ്ദേശം ശരിയല്ല എന്നുള്ളത്. ഉദ്ദേശശുദ്ധി വേണം. ഏ കണ്ണന് വേണ്ടിയിട്ടാണ്, കണ്ണനെ ആരാധിച്ചത് കൊണ്ടാണ്, കണ്ണനെ സ്നേഹിച്ചത് കൊണ്ടാണെന്ന് പറയുകയും ചെയ്യും. ഇപ്പോൾ ഇതാ പറയണേ, ഈ അഭിമുഖത്തിൽ തന്നെ ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങൾക്കൊന്ന് വെച്ച് ആക്കണ പോലെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഏ മുസ്ലിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണനെ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത്. മുസ്ലിങ്ങളോട് ഒരു ഒരു എന്തോ ഒരു ദേഷ്യമുള്ള ഒരു വൈരാഗ്യം തീർക്കണ പോലെയാണ് അത് ചെയ്യണമെന്നുള്ളതാണ്. അത് കണ്ണൻ തന്നെ ഇഷ്ടം ഉണ്ടാവില്ല ചിലപ്പോൾ, ഉണ്ടാവുമോ? കാരണം അവിടെ ഉദ്ദേശശുദ്ധി മാറിയില്ലേ? ഇതാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
ഇനിയെന്താണ് അടുത്ത തള്ള് നോക്കിക്കോളി.
എന്തിന് തട്ടട്ട് തട്ടട്ടാ ചോദിക്കും, നീ എന്തിന് തട്ടട്ട്, തട്ടട്ടില്ല ചോദിക്കും, നിനക്കൊന്ന് തട്ടട്ടൂടെ. എല്ലാം വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഇവിടെ നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ വിവരം ഇവരാരും അറിയില്ല എന്ന് തോന്നി. ഇവരിപ്പോഴും കുറച്ച് ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണ്. ഒരുത്തനെ കഴിഞ്ഞ ദിവസം എന്നെ ഭീഷണിപ്പെടുത്തിക്ക്, എന്നെ
ആ അടുത്ത ഉടായിപ്പ് പറഞ്ഞ പറഞ്ഞ കേട്ടോ നിങ്ങൾ. തട്ടട്ടാൽ എന്തിനു തട്ടട്ടെന്ന് ചോദിച്ചു, തട്ടമിട്ടില്ലെങ്കിൽ എന്തിനു തട്ടമിട്ടില്ല എന്ന് ചോദിക്കും. ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ എന്നാൽ മതമില്ലാതെ ജീവിച്ചൂടെ? ഒരു മതത്തിൽ നിൽക്കുമ്പോൾ ആ മതത്തിൻ്റെ ചട്ടക്കൂട്ടിലൊന്ന് നിൽക്കണം. ഇപ്പോൾ ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കരുതി ഇന്ത്യയിൽ ഹലാലായ മുഴുവൻ കാര്യങ്ങളും ഇസ്ലാമിൽ ഹലാലായ ആയിക്കോണമെന്നില്ല, ഉണ്ടോ? ഇപ്പം മദ്യപിക്കുക എന്നുള്ളത് ഇന്ത്യയിൽ അത് നിയമപരമായി തെറ്റൊന്നല്ല. പബ്ലിക്കിൽ മദ്യപിക്കാൻ പാട പാടില്ല എന്നേ സർക്കാർ പറയുന്നുള്ളൂ, നിയമം പറയുന്നുള്ളൂ. ഏ ആർക്കും ശല്യമില്ലാതെ അല്ലെങ്കിൽ പബ്ലിക്കിലല്ലാതെ വീട്ടിൽ കൊടുന്ന് മദ്യം കഴിക്കണേനും എന്നും എന്താവുന്നില്ല, എതിർക്കുന്നില്ല. എന്നാൽ ഇസ്ലാമിൽ അതും തെറ്റാണ്. കാരണം അതുകൊണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പം ഇവിടെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നിയമപരമായി ഹലാലായ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിൽ ഹലാലായിക്കോണമെന്നില്ല. ഇസ്ലാം അതിനപ്പുറം ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രായപൂർത്തിയായ ആളുകൾ സ്വയസമ്മതപ്രകാരം എന്താവാം, അവർക്ക് വ്യഭിചരിക്കാം, അതിന് തെറ്റില്ല എന്നാണ് ഇന്ത്യൻ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വേറെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇസ്ലാമിൽ അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇസ്ലാമിൻ്റെ നിയമം എന്താണ്? അങ്ങനെ ആ വ്യഭിചാരം പാടേ മുളയിലേ നുള്ളിക്കളയുന്ന വ്യഭിചാരം പിന്നെ ഒരിക്കലും പാടില്ല, അടിസ്ഥാനപരമായി അതിൻ്റെ ഏത് രീതിയും പാടില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പം ഇന്ന് സ്വാതന്ത്ര്യം ഉണ്ട് വെച്ചുകൊണ്ട് പിന്നെ ഒരു മുസ്ലിം പേരുള്ള ഐഡൻറ്റിറ്റി ജീവിക്കുന്ന ഒരാൾ, തട്ടമിട്ട ഒരാൾ സ്വാതന്ത്ര്യം ഉണ്ട് വിചാരിച്ചുകൊണ്ട് ആ എന്തും ചെയ്യാന്നുള്ളതാണ്. നിന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ലിബറലിസം ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ കണ്ടിട്ടാണ് അവരും വഴിപഴച്ചു പോകുന്നത്. കുറേ പെൺകുട്ടികളൊക്കെ ഇതേപോലെ തട്ടം തല്ലിടാതെ പോകുന്നത് ഇതൊക്കെ കണ്ടിട്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇസ്ലാമിൽ വിശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മതത്തിൽ വിശ്വസിക്കുമ്പോൾ അതിൻ്റെ ചട്ടക്കൂടുകൾ അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്നതിൽ നമ്മൾ വേണം. ഏ ഇത് രണ്ട് തുണി കാലിടാൻ പാടില്ല, മനസ്സിലായില്ലേ? ഇരട്ടത്താപ്പ് എന്നതിന് പറയാം. നമ്മളൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആ പേര് അതിൽ ജീവിക്കും ചെയ്യുക, അതിൽ പിന്നെ ബിസിനസ്സൊക്കെ നടത്തും ചെയ്യുക. എന്നിട്ട് അതിനെ വിമർശിക്കുമ്പോൾ അത് ഏതായാലും വിമർശിക്കുമല്ലോ, ആ മതത്തിൻ്റെ ആളുകൾ വിമർശിക്കും. ഇപ്പം മുസ്ലിങ്ങളെ അപമാനിക്കുമ്പോൾ, മുസ്ലിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിഘാതം വരുത്തുമ്പോൾ മുസ്ലിങ്ങൾ പ്രതികരിക്കും. ഇപ്പോൾ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും പ്രതികരിച്ചു എന്ന് പറഞ്ഞില്ലേ? ഹിന്ദുക്കൾ കുറേ ആളുകൾ, ഭക്തിയുള്ള ആളുകൾ തന്നെ അവളെ ചൂടായി എന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടാണ്? അവരുടെ മതത്തെ വികാരത്തെ വ്രണപ്പെടുത്തുമ്പോൾ അവർ പ്രതികരിക്കും. അപ്പോൾ അവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്ത് ന്യായമാണ്? എവിടുത്തെ ന്യായമാണത്?
മതത്തിൽ മാത്രം വിശ്വസിക്കുന്ന വ്യക്തിയല്ല, മൂന്ന് മതത്തിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കുട്ടിക്കാലം തൊട്ടേ കർത്താവേന്ന് വിളിക്കുക, ഇനി എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. ഇപ്പഴും ഈ മൂന്ന് മതത്തിലും വിശ്വസിക്കുന്ന. അപ്പം മതം, ഈ മുസ്ലിം മതസ്ഥർ പലതും പറയുന്നുണ്ട്, ഞാൻ മതത്തിൽ നിന്ന് പുറത്തായി എന്ന് വരെ പറയുന്നുണ്ട്. അത് അവരല്ല തീരുമാനിക്കേണ്ടത്, ഫൈനൽ ജഡ്ജ്മെന്റ് ദൈവമാണ് തീരുമാനിക്കേണ്ടത്.
ആ എന്താണ് പറഞ്ഞ ആള്? ഞാൻ സർവ്വമതം മൂന്ന് മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്. സർവ്വമതവാദം എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അങ്ങനെ മുമ്പൊക്കെ ഉള്ള ആളുകൾ ജീവിച്ചിരുന്നു. അതാണിപ്പോൾ ഇവിടെ കുടുങ്ങിയപ്പോൾ ഏ തോണി മറഞ്ഞ പുറമാണ് നല്ലതെന്ന് പറഞ്ഞ മാതിരി പിടുത്തം വിട്ടപ്പോൾ എല്ലായിടത്തും ഊക്ക് കിട്ടിയപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അതാ പറയണത് സർവ്വമതവാദം. അതെങ്ങനെ അങ്ങനെ ഇസ്ലാമിനങ്ങനെ വാദമല്ല. ഏ അപ്പോൾ മുസ്ലിങ്ങളിൽ പലരും പറയുന്നുണ്ട് ഞാൻ മുസ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. കാരണം ഇസ്ലാമിന് വിരുദ്ധമായ പ്രവർത്തനമോ വാക്കോ മാനസിക സഞ്ചാരമോ ഒരാളിൽ നിന്ന് വന്ന അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു തന്നെയാണ്. അത് കരുതിക്കൂട്ടി മനഃപൂർവ്വം അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അള്ളാഹു ദൈവം ഉണ്ട് എന്നാണ് ഇസ്ലാമിൻ്റെ വാദം. ദൈവം ഇല്ല എന്നൊരാൾ വിശ്വസിക്കുകയോ പറയുകയോ ആ അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അത് പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കൊന്നും വേണ്ട. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് ദൈവമാണ്, ദൈവമാണ് ഫൈനൽ ജഡ്ജ്മെൻറ്റ്. അതോ ഓക്കെ. ഇനി ഇപ്പം നീ നിൻ്റെ മരണം അത് ഈ മുസ്ലിമായിട്ടാണോ വിശ്വാസിയായിട്ടാണോ എന്നറിയില്ല, അതൊക്കെ ദൈവം തീരുമാനിക്കുക, അതൊക്കെ ഓക്കെ. പക്ഷേ ഇവിടെ ഒരു മതത്തിൽ ജീവിക്കുമ്പം അതിൻ്റെ മലമേ അധ്യക്ഷന്മാർ, അതിലെ പണ്ഡിതർ, അവർ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുക. ആ മതത്തിനൊരു ചട്ടക്കൂടും ഒരു നിയമവും ഉണ്ടാവും. ആ നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടി വരും. അത് ലംഘിക്കുമ്പോൾ ആ മതത്തിലെ പണ്ഡിതന്മാർ പറയും, സാധാരണക്കാരും അതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ പറയും, സ്വാഭാവികമല്ലേ ഇത് മതവിരുദ്ധമാണ് അല്ലെങ്കിൽ ഇത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറയും. നമുക്ക് തോന്നിയ പോലെ തോന്നിവാസം കാട്ടിയിട്ട് ഒക്കെ ദൈവം നോക്കിക്കോളൂ ദൈവം നോക്കിക്കോളൂ എന്ന് പറയാൻ പറ്റുമോ? നമ്മളൊരു കിണർ കാണുമ്പോൾ കിണറിലേക്ക് എടുത്തിയാടി, ഏഹ് അത് ദൈവത്തിൻ്റെ വിധിയാണ്, ദൈവം അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ എടുത്ത് ചാടിയെന്ന് പറഞ്ഞിട്ട് രണ്ട് കാര്യമുണ്ടോ? നമ്മൾ ആ കാര്യത്തിലേക്ക് പോകാതിരിക്കാൻ അപകടം വരുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണ്ടേ? ഇതേപോലെയാണ് മതത്തിൻ്റെ ചട്ടക്കൂടും അതിൻ്റെ വട്ടക്കൂടും അനുസരിച്ച് നമ്മൾ ജീവിക്കണം. എന്നിട്ട് പിന്നെ വെറുതെ നൊണ്ടി ന്യായം പറയാൻ പറ്റൂല. ഏ ദൈവമാണ് തീരുമാനിക്കാൻ, നമുക്ക് തോന്നിയ മുഴുവൻ ചെയ്യുക, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്തുകൊണ്ട് ദൈവം തീരുമാനിക്കാന്നാണ് പറയാൻ പറ്റുമോ? ആ അത് നടക്കണ കാര്യമില്ല.
മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി എൻ്റെ മതത്തിൽ അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അതേ അവർ കാണുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകണ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാനത് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവാക്കി.
കണ്ടോ, ഈ വീഡിയോയിൽ നിന്ന് രണ്ട് സ്ഥലത്താണ് പറഞ്ഞിട്ടുണ്ട്. അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പം എൻ്റെ മതക്കാരായ മുസ്ലിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ ഉണ്ടായിക്കോട്ടെ, ഞങ്ങളെക്കാൾ ഞങ്ങൾക്കാർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങളെക്കാൾ ബുദ്ധിമുട്ട് ഈ ഹൈന്ദവർക്കാണുള്ളത്. കാരണം അവർക്ക് സ്വസ്ഥമായിട്ട് കണ്ണനെ ആരാധിക്കാനോ തൊഴാനോ അനുവദിക്കുന്നില്ല. അവിടെ ചെന്നിട്ട് കേക്ക് മുറിച്ചുക, ഏ അപ്പം തന്നെ എന്താ അതാണ് ഇത് മുന്നറിയിപ്പ് കൊടുത്തതാണ് ഹൈന്ദവരൊക്കെ, നല്ലവരെ ഹൈന്ദവരൊക്കെ ഇത് പറ്റൂല എന്ന് പറഞ്ഞതാണ്. പിന്നെ പൂമാല ചാർത്തുക, പിന്നെ പിന്നെ കണിയൊരുക്കുക, കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് ചുംബിക്കുക, ഏഹ് മാല ചാർത്തുക, എന്തൊക്കെയാണ് കാണിക്കണേ? അപ്പോൾ അവരുടെ ആരാധന സ്വാതന്ത്ര്യം അവർക്ക് അവർക്ക് അതിൻ്റെ അടിയിൽ ഒരു സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്നൊക്കെ പറഞ്ഞ മാതിരി അവർക്ക് ശല്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾക്കാർക്കും ശല്യമൊന്നുമില്ല. അതിൻ്റെ പുറത്ത് മുസ്ലിങ്ങളെയും എന്താ പറയുക അവ അവഹേളിക്കുകയാണ്, അപമാനിക്കുകയാണ്. ഏഹ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവട്ടെ. അപ്പോൾ എന്തൊരു ഉദ്ദേശശുദ്ധിയാണുള്ളത്? കണ്ണനെ ആരാധിക്കുക, കണ്ണനെ സ്നേഹിക്കാന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണോ ചെയ്യുക? മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കണം, ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ? ഒരാളെ വിഷമിപ്പിക്കാൻ വേദനിപ്പിക്കാൻ നമ്മൾ പാടുണ്ടോ? മുസ്ലിങ്ങളാവട്ടെ ആരാവട്ടെ, അത് നല്ലൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നിരുന്ന വാക്കും ചിന്തയുമാണത്. അതന്നെ നമ്മുടെ ഉടായ്പിൻ്റെ ലക്ഷണമല്ലേ? നമ്മളെ മനസ്സത്തിന് ക്ലിയർ അല്ല എന്നുള്ളതല്ലേ? ഒരു മനുഷ്യനെ നമ്മളെ കൊണ്ട് വേദനിക്കാൻ പാടില്ല, ബുദ്ധിമുട്ടാൻ പാടില്ല എന്നല്ല നമ്മൾ ചിന്തിക്കണ്ടേ? അങ്ങനത്തെ വരെ മനസ്സല്ലേ നല്ല മനസ്സ്. അപ്പോൾ ഇവളെ മനസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായിക്കൂടെ? ഏഹ് മുസ്ലിങ്ങൾ വേദനിക്കട്ടെ, മുസ്ലിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എത്രത്തോളം ആ മനസ്സ് വികൃതമാണ്, ഏഹ് എത്രത്തോളം ആ മനസ്സ് വൃത്തികെട്ട മനസ്സാന്ന് നമുക്ക് അതിൽ മനസ്സിലായിക്കൂടെ? ആരോടാണ് ഇതൊക്കെ പറയണത്? കേരളത്തിലെ ഉത്ബുദ്ധരായ ജനങ്ങളോടാണ് ഇത് പറയണത്. ഇത് യു പി അല്ല, ഏ പൊട്ടന്മാർ താമസിക്കുന്ന, അടിമകൾ താമസിക്കുന്ന സ്ഥലമല്ലത് കേട്ടോ. ഇത് പിന്നെ വിദ്യാഭ്യാസം നേടിയ നൂറ് ശതമാനം സാക്ഷരമുള്ള, ചിന്തിക്കാൻ തലച്ചോറുള്ള കേരളമാണിത്. കേരളത്തിലെ ജനങ്ങളോട് ഈ ഉടായ്പൊന്നും നടക്കൂല. ഇതുപോലെ ഉത്തർപ്രദേശിലൊക്കെ അവിടെയൊക്കെ പറ്റും. അവിടെ കുറേ ബുദ്ധിയില്ലാത്ത തലച്ചോറില്ലാത്ത ആൾക്കാരുണ്ട്. ഏഹ് വെട്ടാൻ പറയുമ്പോഴത്തേന് വെട്ടാനും കൊല്ലാൻ പറയുമ്പോഴത്തേന് കൊല്ലാനും അത് ഹരമാക്കിയ മനുഷ്യത്വം തൊട്ട് തേണ്ടിയിട്ടില്ലാത്ത ജാതിയുടെ മതത്തിൻ്റെയും പേര് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർത്ത് പിന്നെ ആക്രോശിക്കുന്ന, കൊല്ലുന്ന, തല്ലുന്ന ഏ മനുഷ്യർ നരാധമന്മാർ കുറേ അവിടെ ഉണ്ട്. അവിടെ അവിടെയൊക്കെ ഇത് ചിലവായിക്കാരം. കാരണം അവർക്ക് മതം തന്നെ തലക്കുറിച്ച് ഭ്രാന്തായിക്കാണ്. വെറും വർഗീയതയും തീവ്രവാദം മാത്രമല്ല തലയിലുള്ളൂ കുറേ എണ്ണത്തിൻ്റെ. അങ്ങനത്തെ ആൾക്കാരാണെന്ന് വിചാരിച്ചത് അല്ല. ഇത് കേരളമാണ്, ഇത് മതേതര പിന്നെ രാജ്യമാണ്, പിന്നെ സംസ്ഥാനമാണ്. ഇവിടെ വന്ന് നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളെ തമ്മിലടിപ്പിക്കരുത്. മുസ്ലിങ്ങളും ഞങ്ങളെ നല്ല ഹിന്ദുക്കളും ഞങ്ങൾ പിന്നെ തോളോട് തോൾ ചേർന്ന് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ വന്നുകാണ്ട് ഈ അത് ഉടായ്പ കാട്ടിക്കാണ്ട് ഞങ്ങളെ തമ്മിൽ പരസ്പരം തല്ലിക്കരുത് എന്ന് മാത്രമാണ് jasnasaleemിനോട്. അതുപോലെയുള്ള ചിന്താഗതിയിലുള്ള ആളുകൾ കുറേ എക്സ് മുസ്ലിംസൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പിന്നെ തോളിലേറ്റ് നടക്കുന്ന ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും ഹിന്ദുക്കളോടും പറയാണ്, ഇവർ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇവർ പണി തരും. ഏ മനസ്സിലായില്ലേ? കരുതിയിരുന്നോളി. ഇവരൊക്കെ ഉദ്ദേശം വേറെയാണ്. നിങ്ങളെ വിറ്റ് അവർ ജീവിക്കണം, നിങ്ങളെ വിറ്റ് ജീവിക്കണം അവർ ചെയ്യുന്നത്. നിങ്ങളെ വിശ്വാസം വിറ്റുകൊണ്ട് അത് മുതലെടുക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ഞങ്ങൾക്കും അവർക്കും നന്നു.